Duleep Trophy യിൽ Sanju Samson ഇന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. ടൂർണമെന്റിൽ ഇന്ത്യ ഡിയുടെ ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിലാണ് Sanju Samson ആദ്യ ദിവസം വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചത്. മത്സരത്തിൽ ഇന്ത്യ ബി ടീമിനെതിരെ ഒരു വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കി ഇന്ത്യ ഡി ടീമിനെ മുമ്പിലേക്കെത്തിക്കാൻ Sanju Samson ന് സാധിച്ചു. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ എൺപത്തി മൂന്ന് പന്തുകളിൽ എൺപത്തി ഒമ്പത് റൺസുമായി Sanju Samson പുറത്താകാതെ ക്രീസിലുണ്ട്. Duleep Trophy യിലെ തന്റെ ആദ്യ മത്സരത്തിൽ അത്ര ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിനായില്ലായിരുന്നു. ശേഷമാണ് സ്വതസിദ്ധമായ ശൈലിയിൽ Sanju വെടിക്കെട്ട് അയച്ചുവിട്ടത്. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബി ടീം ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. വളരെ മികച്ച തുടക്കമാണ് ഇന്ത്യ ഡി ടീമിന് ഓപ്പണർമാരായ ദേവദത്ത് പടിക്കലും കെ എസ് ഭരത്തും നൽകിയത്. ഇരുവർക്കും ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. മാത്രമല്ല, ആദ്യ വിക്കറ്റിൽ നൂറ്റി അഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടും ഇരുവരും ചേർന്ന് കെട്ടിപ്പടുത്തു. പടിക്കൽ അൻപത് റൺസും ഭരത് അൻപത്തിരണ്ട് റൺസുമാണ് നേടിയത്. ശേഷം മൂന്നാമനായി ക്രീസിലെത്തിയ റിക്കി ബുയിയും മികവ് പുലർത്തിയതോടെ ഇന്ത്യ ഡി മത്സരത്തിലേക്ക് കടന്നു വന്നു. അൻപത്താറ് റൺസാണ് റിക്കി നേടിയത്. എന്നാൽ പിന്നീടെത്തിയ നിശാന്ത് സന്ധു പുറത്തായി പെട്ടെന്ന്. പിന്നീട് നായകൻ ശ്രേയസ് അയ്യർ പൂർണ്ണമായും നിരാശപ്പെടുത്തി. പൂജ്യനായി ശ്രേയസ് അയ്യർ പുറത്തായതോടെ ഇന്ത്യ ഡി തകരുമെന്ന് എല്ലാവരും കരുതി. ഈ സമയത്താണ് വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനവുമായി മലയാളി താരം Sanju Samson ഡി ടീമിനെ കൈപ്പിടിച്ചു കയറ്റിയത്. നേരിട്ട ആദ്യ ബോൾ മുതൽ തന്റേതായ ശൈലിയിൽ കളിക്കാനാണ് Sanju ശ്രമിച്ചത്. ഒരു ഏകദിന ക്രിക്കറ്റ് മത്സരത്തിന്റെ രീതിയിൽ ബൗണ്ടറികൾ നേടി മുൻപോട്ട് പോകാൻ Sanju Samson ന് സാധിച്ചു. അർദ്ധ സെഞ്ചുറിക്ക് ശേഷവും Sanju Samson ഇതേ ശൈലിയിലുള്ള ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. ഇന്ത്യ ബി ടീമിന്റെ എല്ലാ ബോളർമാർക്കുമെതിരെ ആക്രമണം അയച്ചുവിടാൻ സഞ്ജുവിന് സാധിച്ചു. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ എൺപത്തിമൂന്ന് പന്തുകളിൽ എൺപത്തൊമ്പത് റൺസ് നേടിയ Sanju Samson പുറത്താകാതെ ക്രീസിലുണ്ട്. പത്ത് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളുമാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. നൂറ്റിയേഴ് പോയിന്റ് ഇരുപത്തിമൂന്ന് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ മുന്നൂറ്റിയാറ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലാണ് ഇന്ത്യ ഡി ടീം.